ഈ വരുന്ന അയ്യപ്പന്മാരെ കബളിപ്പിക്കാൻ വേണ്ടിയാണോ ഈ മണ്ഡലകാല സമയത്ത് ഇങ്ങനൊരു ഈ നയനാർ മസ്ജിദ് വാവര് പള്ളിയായി മാറുന്നത്? അവിടെ നടക്കുന്ന ഒന്നും യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇസ്ലാം മത വിശ്വാസികൾക്ക് വിശ്വാസമായിട്ട് ചേരുന്നതല്ല. ഭസ്മം കൊടുക്കുക ഇസ്ലാമികമല്ല. അതുപോലെ അവിടെ നാളികേരം ഉടയ്ക്കുന്നു, അത് ഇസ്ലാമികമല്ല. അപ്പൊ അതാണ് അവർ പറഞ്ഞത്, ഞങ്ങൾ അപ്പൊ അവരെ അംഗീകരിക്കുന്നില്ല, ഇസ്ലാമികമായ കാര്യങ്ങളല്ല അദ്ദേഹം ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ തലമുറ ചെയ്യുന്നത് എന്ന് അദ്ദേഹം തർപ്പിച്ചു പറഞ്ഞു. മാത്രമല്ല പള്ളിയിൽ കയറുമ്പോൾ അവിടെ വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത്. അത് അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരാരെയും വിശ്വസിക്കാൻ പാടില്ല എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അപ്പൊ ഇസ്ലാം മതത്തിന്റെ അവരുടെ രീതി അനുസരിച്ച് ശരിയാണത്, നമ്മൾ അവരെ അംഗീകരിക്കണം. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അത് നമ്മൾ ഹിന്ദുക്കൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഇസ്ലാമിക കാര്യം കാരണം അവർ അവർ ചെയ്യുന്നതല്ല, അവരുടെ കൃത്യമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾ അവരെ ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്, കാരണം അവരുടെ വ്രതം അവരെടുക്കുന്നുണ്ട്. അവർ ഈ പറഞ്ഞ റമദാൻ നോമ്പ് അവർ കൃത്യമായി നോക്കും. അവരെല്ലാ കാര്യങ്ങളും ഈ അഞ്ചു നേരം നിസ്കരിക്കുന്നവരുണ്ട്. കൃത്യമായി നിസ്കരിക്കുന്ന ആൾക്കാരും അത് എനിക്ക് തന്നെ പരിചയമുള്ള പലരുണ്ട്. നമ്മൾ എവിടെ യാത്ര ചെയ്യുമ്പോൾ ആ സമയമാകുമ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ എന്നോട് പറയും, സാറേ എനിക്കൊരു അരമണിക്കൂർ സമയം വേണം. തീർച്ചയായിട്ടും വേണം, അത് നല്ല കാര്യമില്ലേ. അത് ചെയ്യുന്ന ഈശ്വരീയമായ കാര്യങ്ങൾ ആര് ചെയ്താലും അതിനെ നമ്മൾ അംഗീകരിക്കുക തന്നെ ചെയ്യണം. അപ്പൊ അതുകൊണ്ട് അയ്യപ്പ ഭക്തർ ചെയ്യുന്ന തെറ്റാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി അതിലേറെ ആദരവോടുകൂടി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നത് ലോക പ്രശസ്തമായിട്ടുള്ള വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന സംഘടനയുടെ കേരള അധ്യക്ഷനായിട്ടുള്ള ആദരണീയനായിട്ടുള്ള Viji Thampi ജിയെയാണ്. സ്വാഗതം Viji Thampi.
നമസ്കാരം, സ്വാമി ശരണം.
സ്വാമി ശരണം. വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. കാരണം വി എച്ച് പി മുൻകൈയെടുത്ത് എരുമേലിയിൽ ഒരു കാലത്ത് നശിച്ചു പോയത് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന രീതിയിൽ കാലഹരണപ്പെട്ടു പോയ വാപുര ക്ഷേത്രം, അയ്യപ്പ സ്വാമിയുടെ സർവ സേനാധിപതിയായിട്ടുള്ള വാപുരന്റെ പ്രതിഷ്ഠ വരികയാണ്, ക്ഷേത്രം നിർമ്മിക്കുകയാണ്. ദേവപ്രശ്നത്തില് വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ വളരെ പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വാർത്തകളിൽ കേട്ടത്. അതിനെക്കുറിച്ച് ആധികാരികമായി പറയാൻ അർഹതയുള്ള അങ്ങയോട് തന്നെ ചോദിക്കുകയാണ്, ഒന്ന് വിശദീകരിക്കാമോ?
സ്വാമിയേ ശരണമയ്യപ്പ. ഇത് ഭഗവാൻ അയ്യപ്പ സ്വാമിയുടെ ഒരു ഹിതമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഒരു അറിയിപ്പ്. അത് പല രീതിയിലും ആവാം. ദൈവത്തിന്റെ ഒരു അനുജ്ഞ നമുക്ക് പല രീതിയിലും ആവാം. അതിനെപ്പറ്റി നമുക്കിപ്പോ വിശദമായി പറയാൻ പറ്റില്ല. അങ്ങനെയാണ് ഇങ്ങനൊരു സങ്കല്പം വന്നത്. മാത്രമല്ല ഇതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലോ മറ്റോ ആണ് സ്വർഗീയനായ നമ്മുടെ ചെങ്കോട്ടുകോണം മഠാധിപതി സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികളാണ് ഈ വിഷയം ആദ്യമായിട്ട് പൊതുസമൂഹത്തിലേക്ക് വെക്കുന്നത്. അന്ന് പിന്നെ എന്ത് ശ്രദ്ധിക്കപ്പെടാതെയൊക്കെ പോയി. അതിനുശേഷം സ്വർഗീയനായ പരമേശ്വർജി ഇതിനെപ്പറ്റി വിശദമായ ലേഖനങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരുപാട് പേര് ഈ വിഷയം സംസാരിച്ചിട്ടുണ്ട് പല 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 കാലഘട്ടങ്ങളിലായി. അപ്പൊ ഇപ്പോ ദേവപ്രശ്നം വെച്ചപ്പോൾ അതിൽ പ്രധാനമായിട്ട് തെളിഞ്ഞു വന്നൊരു കാര്യം, ഇപ്പോഴാണ് കാലമായതെന്നുള്ളതാണ്.
ഒരു കാര്യത്തിനൊരു കാലമാകണം. അപ്പൊ ഇപ്പോഴാണ് കാലമായത്. അപ്പൊ ഇവരുടെ എല്ലാം പ്രവൃത്തികൾ അതിനൊരു വളക്കൂറായി മാറി. ആ വളക്കൂറിൽ ഇപ്പൊ ഒരു വൃക്ഷമായി മാറിയത് ഇപ്പോഴാണ്. അപ്പൊ അതിന് പല പല ആൾക്കാർ ഇതിനകത്ത് നിമിത്തമായി എന്ന് മാത്രം. ഞങ്ങളൊക്കെ വെറും നിമിത്തങ്ങൾ മാത്രമാണ്. ഇത് ഈശ്വരേച്ഛയാണ്. നമ്മുടെ ആരുടെ ഒരു സങ്കല്പമോ നമ്മുടെ ആരുടെ ഒരു ഒരു മുന്നോട്ടുള്ള ഒരു ഇതൊന്നുമല്ല. ഇതൊരു ഈശ്വരേച്ഛയാണ് നടപ്പാക്കിയത്. അത് ഭഗവാൻ അയ്യപ്പസ്വാമി മുന്നിൽ നിന്ന് പ്രവർത്തിച്ചതുപോലെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും അനുഭവപ്പെട്ടത്. കാര്യം ഇങ്ങനൊരു സംഭവം വന്നപ്പോൾ ഇതിന് ഒരുപാട് ഒരുപാട് ഉപോത്ബലകമായിട്ട് ഒരുപാട് നിമിത്തങ്ങളുണ്ട്. അതൊക്കെ നമുക്കിപ്പം പൂർണ്ണമായി ഇപ്പൊ പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇങ്ങനൊരു സ്ഥലം, അതായത് ആ ഭാഗ്യം കൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാപുരക്ഷേത്രം ഉണ്ടായിരുന്ന സ്ഥലം തന്നെയാണ് ദൈവഹിതം പോലെ നമ്മളിലേക്ക് വന്നു ചേർന്നത്. അപ്പൊ അവിടെ അയ്യപ്പസ്വാമി വന്ന് താമസിച്ച പുത്തൻ വീടെന്ന് പറഞ്ഞൊരു കുടുംബമുണ്ട്. അന്ന് എരുമേലിയിൽ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരേ ഒരു കുടുംബം അതാണ്. ആ കുടുംബക്കാരുടെ ആയിരുന്ന ആ എരുമേലിയിലുള്ള സ്ഥലമെല്ലാം ഇപ്പോൾ ഇരിക്കുന്ന രണ്ട് ക്ഷേത്രങ്ങളായാലും ശരി, ഇപ്പോ നൈനാർ മസ്ജിദ് എന്ന് പറയുന്ന പള്ളിയായാലും ശരി, അവിടുത്തെ എല്ലാ സ്ഥാപനങ്ങളും ഈ പുത്തൻ വീടുകാരുടെയായിരുന്നു. ഈ പുത്തൻ വീടിന്റെ ഒരു ചരിത്രം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാക്ഷാൽ അയ്യപ്പസ്വാമി പുലിപ്പാലിനായി ഈ എരുമേലിയിൽ വന്നപ്പോൾ, അന്ന് എരുമേലിയില്ല, എൻ്റെ സ്ഥലത്തിന്റെ പേര് മഹിഷി മാരകം. മഹിഷി മാരകം എന്ന് പോലുമില്ല, അന്ന് സ്ഥലമില്ല. മഹിഷിയെ മർദ്ദിച്ചതിന് ശേഷമാണ് മഹിഷി മാരകമായത്. അത് പിന്നെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞത് എരുമേലിയായി മാറിയതാണ്. അപ്പൊ അവിടെ വന്നപ്പോൾ ഇവിടെ ഒരേ ഒരു വീടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അദ്ദേഹത്തിന് ഒന്ന് അന്തി ഉറങ്ങാൻ അവിടെ ആ വീട്ടിൽ ചെന്നപ്പോൾ ഒരു വയസ്സായ അമ്മ മാത്രമേ ഉള്ളൂ. അപ്പൊ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മയെ എനിക്കൊന്ന് വിശ്രമിക്കണം, ഇവിടെ നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലും ആഹാരവും തരണമെന്ന് പറഞ്ഞു. അപ്പൊ അമ്മ ആഹാരമെല്ലാം കൊടുത്തു. ആഹാരമെല്ലാം കൊടുത്തിട്ട് അമ്മ പറഞ്ഞു, മോനെ നീ ഇവിടെ കിടക്കണ്ട, കാര്യം ഇവിടെ രാത്രി പുരുഷന്മാർ അന്തി ഉറങ്ങാൻ പാടില്ല. ഈ സ്ഥലം മൊത്തം മഹിഷി എന്ന് പറയുന്ന ഒരു രാക്ഷസിയുടെ നിയന്ത്രണത്തിലാണ്. പുരുഷന്മാരെ കിട്ടിയാൽ അവൾ കൊല്ലും, സ്ത്രീകളെ ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് മോനൊരു കാര്യം ചെയ്യും, മണിമല ആറ് കടന്ന് അക്കരെ പോകണം. ഇവിടുത്തെ പുരുഷന്മാരെല്ലാം സന്ധ്യയായാൽ മണിമല ആറ് കടന്ന് അക്കരെ പോയി പിറ്റേ ദിവസം നേരം വെളുത്തതിന് ശേഷം തിരിച്ചു വരാറുള്ളൂ. മോനും അങ്ങനെ പോകണമെന്ന് പറഞ്ഞു. അപ്പം അയ്യപ്പസ്വാമി പറഞ്ഞു, ആ അമ്മ ഭയക്കണ്ട, അമ്മ അകത്ത് പോയി കിടന്നോളൂ, ഞാനിവിടെ കിടന്നോളാം, എന്നെ ആരും ഒന്നും ചെയ്യില്ല എന്ന്. ആ രാത്രിയാണ് ഭഗവാന്റെ നിയോഗം പോലെ മഹിഷി മർദ്ദനം നടന്നത്. അന്ന് ആ മഹിഷിയെ നിഗ്രഹിച്ച സമയത്ത് മുപ്പത്തി മുക്കോടി ലോ ദേവതമാരും അവിടെ സന്നിഹിതരായിരുന്നു എന്നാ പറഞ്ഞു. സാക്ഷാൽ പരമശിവൻ അദ്ദേഹത്തിന്റെ ഋഷഭവാഹനം, ഋഷഭവാഹനം എന്ന് പറയുമ്പോൾ കാള, ആ ഋഷഭഭാവത്തിന് കെട്ടിയ സ്ഥലം, അതാണ് കാളകെട്ടി എന്ന് പറഞ്ഞ് ഇപ്പൊ അറിയപ്പെടുന്നത്. അന്ന് സാക്ഷാൽ പരമശിവനാണ് അയ്യപ്പസ്വാമിക്ക് ഉടവാള് പൂജിച്ച് നൽകി, മഹിഷി മർദ്ദനത്തിനായി ഉടവാള് പൂജിച്ച് നൽകി തന്റെ ഭൂതഗണമായ വാപുരസ്വാമിയെ അയ്യപ്പന്റെ സൈന്യാധിപനായി അയ്യപ്പന്റെ കൂടെ നിയോഗിക്കുകയാണ്.
അങ്ങനെ മഹിഷി മർദ്ദനം കഴിഞ്ഞു. മഹിഷിയുടെ ആ ശരീരം തന്റെ പെരുവിരൽ കൊണ്ട് എടുത്ത് ദൂരേക്ക് എറിഞ്ഞു എന്നാ പറയുന്നത്. അതാണ് ഇപ്പം കല്ലിടാങ്കുന്നെന്ന് പറയും. അത് പുറത്ത് കാണാൻ പാടില്ല, കല്ലിട്ട് മൂടണമെന്ന് പറഞ്ഞ് കല്ലിട്ട് മൂടിയതാണ് കല്ലിടാങ്കുന്ന്. അവിടുന്ന് അദ്ദേഹം വന്ന് ആ ചോര കലർന്ന ആ ഉടവാൾ അത് അവിടെ ഇപ്പോഴും ഉണ്ട്. ആ സ്ഥലം എരുമേലിയിൽ അവിടെ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്. അതിൻ്റെ അടുത്ത് രുധിരക്കുളം, ഇപ്പോഴും ആ കുളത്തിന്റെ പേര് രുധിരക്കുളം എന്നാണ്. ആ രുധിരക്കുളം എന്ന ആ കുളത്തിന് പേര് വരാൻ കാരണം ഈ വാൾ അതിലാണ് കഴുകിയത്. കഴുകിയിട്ട് അദ്ദേഹം തിരിച്ച് പുത്തൻ വീട് വന്നു. അമ്മ ഇനി ആ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇവിടെ ആർക്കും ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇനി മഹിഷിയുടെ ഉപദ്രവം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ആ ഉടവാള് അമ്മയെ ഏൽപ്പിച്ചു, ഇത് എന്റെ ഓർമ്മയ്ക്കായി ഇവിടെ സൂക്ഷിക്കണമെന്ന്. ഇന്നും ആ ഉടവാൾ അവിടെ സൂക്ഷിക്കപ്പെടുന്നുണ്ട്. അയ്യപ്പസ്വാമിയുടെ കരസ്പർശമേറ്റ് എന്തെങ്കിലും ഒരു സാധനം ലോകത്തുണ്ടെങ്കിൽ അത് ഈ ഉടവാൾ മാത്രമേ ഉള്ളൂ. ശബരിമലയിൽ പോലും അയ്യപ്പസ്വാമിയുടെ കരസ്പർശമേറ്റ ഒരു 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 സംഭവവും ഇല്ല. അങ്ങനെ തിരിച്ച് അവിടുന്ന് ബാബുരനോട് പറഞ്ഞു, നീ ഇവിടെ കാവൽ നിൽക്കുക, ഞാൻ പന്തളത്ത് പോയിട്ട് തിരിച്ചു വരും, അതുപോലെ നീ ഇവിടെ ഉണ്ടാവണം. അങ്ങനെ വാപുരനെ അവിടെ നിർത്തിയിട്ട് പന്തളത്ത് പോയി. ഇതെല്ലാം ഞാൻ പറയുന്നതെല്ലാം നാനൂറ് വർഷം മുമ്പ് രചിക്കപ്പെട്ട ശ്രീ ഭൂതനാഥ ഉപാഖ്യാനം എന്ന് പറയുന്ന സംസ്കൃത ഗ്രന്ഥത്തിലുള്ളതാണ്. അല്ല നമ്മൾ കെട്ടുകഥയോ പടച്ചു പറയുന്ന ഒന്നുമല്ല. ഇതെല്ലാം വ്യക്തമായ നാനൂറ് വർഷം മുമ്പ് എഴുതപ്പെട്ടതാണ്. ഇപ്പൊ ഇന്നും ഇന്നലെ എഴുതപ്പെട്ടതല്ല, നാനൂറ് വർഷം മുമ്പ് അന്നത്തെ പന്തള രാജാവിൽപ്പെട്ട ഒരു രാജാവ് എഴുതിയതാണ്. അപ്പൊ അതിന് തീർച്ചയായിട്ടും ആധികാരികതയുണ്ട്. അപ്പൊ അങ്ങനെ പന്തള രാജാവിന് ഉപദേശം കൊടുത്തു, ഭൂതനാഥ ഗീത എന്നാ പറയുന്നത്. ആ ഉപദേശത്തിലാണ് ക്ഷേത്രം പണിയുന്ന കാര്യവും ക്ഷേത്രം എങ്ങനെയായിരിക്കണം. ആ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഉദയൻ എന്നൊരു കൊള്ളക്കാരൻ കൈയടക്കി വെച്ചിരുന്നതാണ്. ആ ഉദയനെ അമർച്ച ചെയ്തതും അയ്യപ്പസ്വാമിയാണ്. ആ ക്ഷേത്രം പുതുക്കി പണിയണം. ക്ഷേത്രം പണിയുന്നതിന് മുമ്പ് ഇവിടെ മഹിഷി മാരകത്തിൽ വന്ന് അവിടെ എൻ്റെ സൈന്യാധിപനായ ശിവഭൂതമായ വാപുരസ്വാമിക്കൊരു ക്ഷേത്രം നിർമ്മിച്ച് ആ ക്ഷേത്രത്തിൽ പൂജ കഴിച്ചതിന് ശേഷം മാത്രമേ ശബരിമലയിൽ എത്താവൂ എന്ന് രാജാവിനോട് അയ്യപ്പസ്വാമി പറയുന്നുണ്ട്. എന്നിട്ട് വേണം എൻ്റെ ക്ഷേത്രം പുതുക്കി പണിയാൻ. എന്നിട്ട് പറയുന്നുണ്ട്, എന്നെ കാണാൻ വരുന്നവർ ആദ്യം വന്ന് വാപുരനെ കണ്ട് വാപുരന് വേണ്ട വഴിപാടുകൾ ചെയ്ത് അനുവാദം വാങ്ങിച്ചിട്ട് വേണം ശബരിമലയിൽ എത്താൻ. കാരണം പണ്ട് എരുമേലിയിൽ നിന്നും ശബരിമലയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ കൊടുങ്കാടാണ്, വന്യജീവികളും എല്ലാം ഉണ്ട്. അവിടെ ആ കൊടുങ്കാട്ടിലൂടെ അയ്യപ്പന്മാരെ ആ എരുമേലിയിൽ നിന്ന് ശബരിമലയിൽ എത്തിക്കുക എന്നുള്ള ഒരു കർത്തവ്യമാണ് വാപുരസ്വാമിയെ അയ്യപ്പസ്വാമി ഏൽപ്പിച്ചത്. അങ്ങനെ വാപുരസ്വാമിക്ക് പന്തളം രാജാവ് തന്നെയാണ് അവിടെ ഒരു ക്ഷേത്രം പണിതത്. കാലാന്തരത്തിൽ ആ ക്ഷേത്രം നഷ്ടപ്പെട്ടു പോയി. അതുപോലെ തന്നെ ശബരിമലയിലും അയ്യപ്പസ്വാമി ജീവസമാധി കൊണ്ടിരിക്കുന്ന ആ മണിമണ്ഡപത്തിനടുത്ത് മണിമണ്ഡപത്തിനടുത്തായിട്ട് വാപുരസ്വാമിക്ക് ക്ഷേത്രമുണ്ടായിരുന്നു. അതിനെല്ലാം റെക്കോർഡുകളുണ്ട്. റെക്കോർഡ് പറഞ്ഞാൽ ആ വാപുരസ്വാമി ക്ഷേത്രം പുനഃപ്രതിഷ്ഠിച്ചതിനും അതിന് പുനരുദ്ധാരണം ചെയ്തതിന്റെയൊക്കെ റെക്കോർഡുകൾ ഇന്നും നമ്മുടെ ആർക്കൈവ്സിലുണ്ട്. അത് പല പല ബുക്കുകളിലും അതിനെപ്പറ്റി എഴുതിയിട്ടുമുണ്ട്. ആ ക്ഷേത്രവുമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കാലഘട്ടത്തിൽ ചില എന്താ പറയാ ആൾക്കാർ ചേർന്നിട്ട് ശബരിമല ക്ഷേത്രത്തെ തീയിട്ട് നശിപ്പിക്കുകയും ആ വിഗ്രഹത്തെ പതിനേഴ് പീസായിട്ട് വെട്ടിമുറിച്ചു. അന്ന് ശിലാവിഗ്രഹമായിരുന്നു. ആ ശബരിമല കാലത്ത് അന്നിരുന്നത് അയ്യപ്പസ്വാമിയെ നേരിട്ട് നിന്ന് പ്രതിഷ്ഠിക്കുക ആ വിഗ്രഹം എന്ന് പറഞ്ഞാൽ ശിലാവിഗ്രഹമായിരുന്നു. ആ വിഗ്രഹത്തിനെ പതിനേഴ് വെട്ട് വെട്ടിമുറിച്ചിട്ട് ആ വിഗ്രഹത്തിനെ കൂട്ടിക്കെട്ടി വെച്ചാണ് പിന്നെ ഭഗവാന്റെ രൂപം കണ്ടുപിടിച്ച് ആ രൂപത്തിന് ഇപ്പൊ നോക്കാം അവിടെ പഞ്ചലോഹ വിഗ്രഹമാണ്. ആ ശിലാവിഗ്രഹം ഇപ്പോഴും ആ ഭസ്മക്കുളത്തിനടിയിൽ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്, പഴയ ശിലാവിഗ്രഹം. അപ്പൊ അത് കഴിഞ്ഞിട്ട് ആ സമയത്ത് ആണ് തീവച്ച സമയത്താണ് വാപുര ക്ഷേത്രവും എല്ലാം നശിക്കപ്പെട്ടു പോയത്. പിന്നെ പുനരുദ്ധാരണം ചെയ്തത് ആ സമയത്ത് പുനരുദ്ധാരണം ചെയ്യുന്ന സമയത്താണ് ദേവസ്വം ബോർഡ് ഈ ക്ഷേത്രം ഏറ്റെടുക്കുന്നത്. അതിനുശേഷമാണ് ആ പുനരുദ്ധാരണ സമയത്താണ്, ഞാൻ കേട്ടിട്ടുള്ളതാണ്, പൂർണ്ണമായി സത്യമാണോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ കേട്ട കാര്യം പറയുകയാണ്. അന്ന് ഈ പണികൾ പണി ചെയ്യാൻ വേണ്ടി, ക്ഷേത്ര പണി ചെയ്യാൻ വേണ്ടി പല ജാതി മതസ്ഥരും അവിടെ വന്നിരുന്നു. അന്ന് കുറെ മുസ്ലിം സഹോദരന്മാരും ഉണ്ടായിരുന്നു. അവർ താഴെ താമസിച്ച സ്ഥലമാണ്, അവരുടെ അവരുടെ നിസ്കാരവും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ് പിന്നെ വാവര് നടയായി മാറിയതെന്ന് പറയപ്പെടുന്നു. അപ്പൊ അതെനിക്ക് പൂർണ്ണമായി എനിക്ക് അതിനുള്ള തെളിവുകളൊന്നുമില്ല, എനിക്കത് പറയാനും പറ്റത്തില്ല. പക്ഷേ വാപുരസ്വാമി എന്ന് പറയുന്നത് ദേവതയാണ്, അയ്യപ്പസ്വാമിയുടെ സൈന്യാധിപനാണ്, ശിവഭൂതമാണ്, ദേവതയാണ്. വാവരെന്ന് പറയുന്നത് വെറും ഒരു കഥയാണ്, അല്ലാതെ അതിന് യാതൊരുവിധ പുരാണമായുള്ള യാതൊരു അടിസ്ഥാനവും അതിനില്ല, വെറും കഥയാണ്. കാര്യം അയ്യപ്പൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഇസ്ലാം മതം പോലും ഭാരതത്തിലോ കേരളത്തിലോ വന്നിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ എങ്ങനെയാണ് ഒരു വാവർ ഇസ്ലാമായ വാവർ ഉണ്ടാവുന്നത്? മാത്രമല്ല വാവര് ഇസ്ലാം ആണെങ്കിൽ ഇപ്പോ ഒരു ഇസ്ലാം ആൾക്കാർ ചെയ്യുമ്പോൾ അവർ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരുടെ പേരുകളാണ് അവർ അവരുടെ സന്തതി പരമ്പരകൾക്ക് നൽകുന്നത്. കേരളത്തിൽ വാവരെന്ന് പേരുള്ള ഒരു ഇസ്ലാമിനെങ്കിലും ആർക്കെങ്കിലും കാണിച്ചു തരാൻ പറ്റും? അപ്പൊ വാവരെ അവർ തന്നെ പറയുന്ന അവർ വാവരെ അംഗീകരിക്കുന്നില്ല എന്ന് പറയും. ഈ അടുത്ത കാലത്തൊരു ചാനൽ ചർച്ചയിൽ ഒരു ഇസ്ലാം പണ്ഡിതൻ, ഒരു മഹൽ കമ്മിറ്റിയുടെ, ചങ്ങനാശ്ശേരി മഹൽ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ ഒരു നൗഷാദ് എന്ന് പറഞ്ഞ അദ്ദേഹം അദ്ദേഹം പറഞ്ഞു വാവരെ ഇസ്ലാം മതം അംഗീകരിക്കുന്നില്ല, വാവര് നടയിൽ നടക്കുന്ന ഒന്നും ഇസ്ലാമികമല്ല. അപ്പം വാവര് നടയുടെ പേര് പോലും വാവര് പള്ളി എന്നല്ല, അതിന്റെ പേര് നൈനാർ മസ്ജിദ് എന്നാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അദ്ദേഹത്തോട് തന്നെ ഞാൻ ചോദിച്ചു, അപ്പൊ എന്തിനാണ് ഈ വരുന്ന അയ്യപ്പന്മാരെ കബളിപ്പിക്കാൻ വേണ്ടിയാണോ ഈ മണ്ഡലകാല സമയത്ത് ഇങ്ങനൊരു ഈ നൈനാർ മസ്ജിദ് വാവര് പള്ളിയായി മാറുന്നത്? അവിടെ നടക്കുന്ന ഒന്നും യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇസ്ലാം മത വിശ്വാസികൾക്ക് വിശ്വാസമായിട്ട് ചേരുന്നതല്ല. ഭസ്മം കൊടുക്കുക ഇസ്ലാമികമല്ല. അതുപോലെ അവിടെ നാളികേരം ഉടയ്ക്കുന്നു, അത് ഇസ്ലാമികമല്ല. അപ്പൊ അതാണ് അവർ പറഞ്ഞത്, ഞങ്ങൾ അപ്പൊ അവരെ അംഗീകരിക്കുന്നില്ല, ഇസ്ലാമികമായ കാര്യങ്ങളല്ല അദ്ദേഹം ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ തലമുറ ചെയ്യുന്നത് എന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. മാത്രമല്ല പള്ളിയിൽ കയറുമ്പോൾ അവിടെ വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ലാ ഇലാഹ അല്ലല്ലാ എന്നുള്ളത്, അത് അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരാരെയും വിശ്വസിക്കാൻ പാടില്ല എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അപ്പൊ ഇസ്ലാം മതത്തിന്റെ അവരുടെ രീതി അനുസരിച്ച് ശരിയാണത്.
നമ്മൾ അവരെ അംഗീകരിക്കണം. അതുപോലെ ഹിന്ദുക്കളുടെ രീതി അനുസരിച്ചാണെങ്കിൽ ഒരു മാലയിട്ട് വ്രതമനുഷ്ഠിക്കുന്ന ഒരാൾ, അത് ഈ പറഞ്ഞ ഭൂതനാഥ ഉപാഖ്യാനത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഒരാൾ മാലയിട്ട് കഴിഞ്ഞാൽ മാലയിട്ട് കഴിഞ്ഞാൽ ഭക്തൻ മാത്രമല്ല, നമ്മൾ അയ്യപ്പനായി മാറുകയാണ്. മുദ്രയാണ് ധരിക്കുന്നത്, ഭഗവാന്റെ മുദ്രയാണ് നമ്മൾ ഈ മാല എന്ന് പറയുന്ന മുദ്ര ധരിക്കുന്നു എന്നാണ്. മുദ്ര ധരിച്ചു കഴിഞ്ഞാൽ എങ് എന്തൊക്കെയാണ് വ്രതാനുഷ്ഠാനങ്ങൾ എന്നുള്ളത് ഈ ഭൂതനാഥ ഉപാഖ്യാനത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. അവിടെ പറയുന്നുണ്ട്, മരണ വീട്ടിൽ പോകാൻ പാടില്ല, ഒരു ജനനം നടന്ന വീട്ടിൽ പോകാൻ പാടില്ല, പുലയുള്ള വീട്ടിൽ പോകാൻ പാടില്ല, അതുപോലെ ഓരോ ഓരോ കാര്യങ്ങളും അതിൽ വ്യക്തമായി പറയുന്നുണ്ട്. ആ നിലയ്ക്ക് അയ്യപ്പ ഭക്തർ ഈ പറഞ്ഞ സ്വാമിയായി മാറി മുദ്ര ധരിച്ച് വാവർ പള്ളിയിൽ കയറി കഴിഞ്ഞാൽ അവരെ വ്രതം മുടങ്ങുകയാണ്. കാരണം അവിടെ ഇരിക്കുന്ന ഖബറാണ്, അകത്ത് ഖബറാണ് ഇരിക്കുന്നത്. ആ ഖബറിലേക്ക് പോയി കഴിഞ്ഞാൽ അവരെ വ്രതഭംഗം വരികയാണ്. അപ്പൊ അത് മനസ്സിലാക്കാത്ത ഇവര് ചെയ്യുന്ന തെറ്റാണ്. അപ്പൊ അത് അത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അത് നമ്മൾ ഹിന്ദുക്കൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഇസ്ലാമിക കാര്യങ്ങൾ അവർ അവർ ചെയ്യുന്നതല്ല, അവരുടെ കൃത്യമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾ അവരെ ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്. കാരണം അവരുടെ വ്രതം അവരെടുക്കുന്നുണ്ട്. അവർ ഈ പറഞ്ഞ റമദാൻ നോമ്പ് അവർ കൃത്യമായി നോക്കും. അവരെല്ലാ കാര്യങ്ങളും ചെയ്യും. അഞ്ചു നേരം നിസ്കരിക്കുന്നവരുണ്ട്. കൃത്യമായി നിസ്കരിക്കുന്ന ആൾക്കാരും അത് എനിക്ക് തന്നെ പരിചയമുള്ള പലരും ഉണ്ട്. നമ്മൾ എവിടെ യാത്ര ചെയ്യുമ്പോൾ ആ സമയമാകുമ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ എന്നോട് പറയും, സാറേ എനിക്കൊരു അരമണിക്കൂർ സമയം വേണം. തീർച്ചയായിട്ടും വേണം, അത് നല്ല കാര്യമല്ലേ. അത് ചെയ്യുന്ന ഈശ്വരീയമായ കാര്യങ്ങൾ ആര് ചെയ്താലും അതിനെ നമ്മൾ അംഗീകരിക്കുക തന്നെ ചെയ്യണം. അപ്പൊ അതുകൊണ്ട് അയ്യപ്പ ഭക്തർ ചെയ്യുന്ന തെറ്റാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പൊ ഇങ്ങനൊരു സംഭവം വന്നപ്പോ, അപ്പൊ ഇങ്ങനൊരു ചിന്ത വന്നപ്പോ ഞങ്ങൾ ഇവിടുത്തെ ആചാര്യന്മാരുമായിട്ടും എല്ലാം സംസാരിച്ചു, സന്യാസ ശ്രേഷ്ഠന്മാരുമായിട്ടും ഹൈന്ദവ ആചാര്യന്മാരുമായിട്ടും. അപ്പൊ അവർ പറഞ്ഞു, നമുക്ക് ദേവപ്രശ്നം നടത്തി. കാരണം ദേവപ്രശ്നമാണല്ലോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദേവന്റെ ഹിതം അറിയാനുള്ള ഒരേ ഒരു മാർഗം. അല്ലാതെ ഈശ്വരൻ നമുക്ക് ചില നമുക്ക് ചില എന്താ പറയാ നിമിത്തങ്ങൾ കാണിച്ചു തരുമെന്നുള്ളത് കവിഞ്ഞിട്ട് ഭഗവാൻ നമുക്ക് നമ്മളോട് നേരിട്ട് പറയാൻ പറ്റില്ലല്ലോ ഇങ്ങനെ ചെയ്യണമെന്ന്. അപ്പൊ ദേവഹിതം നോക്കുമ്പോൾ ദൈവ ഈശ്വരന്റെ ഹിതമറിയാനാണ് ദേവ ദേവപ്രശ്നം നടത്തുന്നത്. എല്ലാ ക്ഷേത്രങ്ങളിലും ഒരു വ്യാഴവട്ടത്തിനുള്ളിൽ ഒരു ദേവപ്രശ്നം നടത്തണമെന്ന് വിധിയുണ്ട്. ആ വ്യാഴവട്ടത്തിനുള്ളിൽ ദേവപ്രശ്നം നടത്തിയിരിക്കണം. അല്ലാതെ ദേവപ്രശ്നം നടത്തുന്നത് പലപ്പോഴും അവിടെ എന്തെങ്കിലും അഹിതങ്ങൾ കാണുകയോ എന്തെങ്കിലും മറ്റു ദോഷങ്ങൾ കാണുകയോ ചെയ്തു കഴിഞ്ഞാലാണ് ദേവപ്രശ്നം നടത്തുന്നത്. ആ ദേവപ്രശ്നത്തിൽ കൃത്യമാണ് അതിന് അതിനെല്ലാം ഈ ഇന്നോ ഇന്നലെയോ മെനഞ്ഞാന്നോ ഉണ്ടാക്കിയ കാര്യങ്ങളല്ല, എത്രയോ വേദങ്ങളിലുള്ളതാണ്. അതായത് വേദങ്ങളിൽപ്പെട്ടതാണ് ജ്യോതിശാസ്ത്രം, വേദങ്ങളിൽ ഉൾപ്പെട്ടതാണ് ജ്യോതിശാസ്ത്രം. ആ ജ്യോതിശാസ്ത്രത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ദേവപ്രശ്നം നടത്തേണ്ട വിധി. അപ്പൊ അവിടെ ഒരു എട്ടും പൊട്ടും തിരിഞ്ഞ ഒരു കുട്ടി, ഒരു കൊച്ചു കുട്ടിയെ കൊണ്ടാണ് ഇതിനകത്ത് നമ്മൾ ഈ സ്വർണ്ണ പ്രശ്നം എന്ന് പറയും. കാരണം സ്വർണമാണ്, കാര്യം അതിനകത്ത് അക്ഷതമാണ്. അക്ഷതം എന്ന് പറയുമ്പോൾ ഈ പഞ്ചഭൂതങ്ങളാണ്. പഞ്ചഭൂതങ്ങളിൽ ആത്മാവാണ്, ആ ജീവനാണ് സ്വർണം. ആ സ്വർണം ഈ ആ കുട്ടി കൊണ്ടുവന്ന് ഏത് കളത്തിൽ വെക്കുന്നു, പന്ത പന്ത്രണ്ട് കളങ്ങളിൽ ഏതിൽ വെക്കുന്നു, അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈശ്വരഹിതം അറിയുന്നത്. അത് അതിനെ പിന്നെ വിചിന്തനം ചെയ്ത് അതിൽ ചർച്ച ചെയ്ത്. അപ്പൊ അതുകൊണ്ടാണ് ഒരാളായിരിക്കില്ല, ഒരു ജ്യോത്സ്യരായിരിക്കില്ല ഒരു ഈശ്വ ഒരു ദേവപ്രശ്നത്തിൽ പങ്കെടുക്കുന്നത്, രണ്ടോ മൂന്നോ പേര് പങ്കെടുക്കും. പക്ഷെ ഇവിടെ നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തരായ ദൈവജ്ഞന്മാരിൽ ഒരാളാണ് ശ്രീ പത്മനാഭ ശർമ്മ.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ അദ്ദേഹമാണ് സ്ഥിരം ദേവപ്രശ്നം വെക്കുന്നത്, ദേവപ്രശ്ന ആചാര്യൻ. ശബരിമലയിൽ അദ്ദേഹം മൂന്ന് പ്രാവശ്യം ദേവപ്രശ്നം വെച്ചിട്ടുള്ള ആളാണ്. അപ്പൊ അദ്ദേഹം അദ്ദേഹം അപ്പൊ തന്നെ എന്നോട് പറഞ്ഞു, ശബരിമലയിൽ ഞാൻ ദേവപ്രശ്നം വെച്ചപ്പോൾ പലപ്പോഴും ഞാൻ പറഞ്ഞു, ഈ വാവരെന്ന ഒരു സങ്കല്പത്തിന് അയ്യപ്പസ്വാമിയായിട്ട് ബന്ധമില്ല, വാപുര ക്ഷേത്രം അവിടെ പുനർനിർമ്മിക്കണം എന്ന് ദേവസ്വം ബോർഡിനോട് പറഞ്ഞു. പക്ഷെ അവരത് രേഖകളിൽ നിന്ന് മാറ്റിക്കളഞ്ഞു എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ ദൈവജ്ഞന്മാരെല്ലാം പങ്കെടുത്തു എന്നുള്ളതാണ്. മുല്ലപ്പള്ളി നാരായണൻ നമ്പൂതിരി, മറ്റം ജയകൃഷ്ണൻ, അതുപോലെ അരു പുതുവാവന ഹരിദാസൻ നമ്പൂതിരി എന്ന് തുടങ്ങി കേരളത്തിൽ അറിയപ്പെടുന്ന എല്ലാ ദൈവജ്ഞന്മാരും. അവരാരും ഇത് സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചിട്ടോ മറ്റൊന്നും കൊണ്ടല്ല, ഒരാൾ പോലും ഒരു പൈസ പോലും ദക്ഷിണ വാങ്ങിക്കാതെയാണ് ഈ ദേവപ്രശ്നത്തിൽ പങ്കെടുത്തത്. പത്മനാഭ ശർമ്മയാണെങ്കിൽ വാഹനത്തിന് വണ്ടിക്കൂലി കൊടുക്കാന്ന് വെച്ചാൽ അതുപോലും അദ്ദേഹം വാങ്ങിച്ചിട്ടില്ല. ഒരു പൈസ പോലും ഒരാളും പറ്റാതെയാണ് ഈ ദേവപ്രശ്നത്തിൽ പങ്കെടുത്തത്. അപ്പൊ ഇവർക്കെല്ലാം അയ്യപ്പസ്വാമിയുടെ ഒരു അനുഗ്രഹമാണ്, അയ്യപ്പസ്വാമിയുടെ ഒരു പൂർണ്ണമായ ചൈതന്യമാണ് ദേവപ്രശ്ന വിഷയത്തിൽ പൂർണ്ണമായും തെളിഞ്ഞു നിന്നത്. കാര്യം ദേവപ്രശ്നം വെക്കുമ്പോൾ, ഇങ്ങനെ ഒരു സ്വർണ്ണ പ്രശ്നം വെക്കുമ്പോൾ അത് ഏത് രാശിയിലാണ് വെക്കുന്നത് അതിനെ അടിസ്ഥാനമാക്കിയാണ് ഫലം പറയുക. അപ്പൊ അത് വന്നത് ആറ് വ്യാഴം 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 ഉദിച്ചു നിൽക്കുന്ന രാശിയിലാണ് വന്നത്. അതിൽ ആറ് സ്ഥലത്തും വ്യാഴമായിരുന്നെങ്കിൽ പത്മനാഭ ശർമ്മ അദ്ദേഹം തന്നെ പറഞ്ഞു, ദേവപ്രശ്നം നോക്കേണ്ട കാര്യമില്ല, കാരണം ഇത് അപ്പോഴേ മടക്കാം. ഒരു സ്ഥലത്ത് മാത്രമാണ് വ്യാഴം മാറി ഗുളികൻ വന്നത്. അപ്പൊ അത് ഇതിന് ആ അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പറഞ്ഞത്, വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഈശ്വര ചൈതന്യം ഉണ്ടായിരുന്നു, ആ ചൈതന്യം ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നു. ഇതിനെ ഗുളികൻ എന്ന് പറയുന്നത് ഒരു ദോഷമാണ്, അത് അത് പലരും ശ്രദ്ധിക്കപ്പെടാതെ അതിന് വേണ്ട രീതിയിലുള്ള ഉപചാരങ്ങൾ ചെയ്യാതെ പോയതാണ്, അതിനെ പുനർനിർമ്മിക്കണം എന്ന് പറഞ്ഞു. മാത്രമല്ല അദ്ദേഹം പറഞ്ഞു വേറൊരു വലിയ കാര്യമുണ്ട്. അതായത് ഈ അയ്യപ്പസ്വാമിക്ക് വന്ന് അഭയം കൊടുത്ത, അഭയം എന്ന് ഞാൻ പറയുന്നില്ല, അയ്യപ്പസ്വാമിക്ക് അന്തി ഉറങ്ങാൻ സ്ഥലം കൊടുത്ത അല്ലെങ്കിൽ ആഹാരം കൊടുത്ത ആ അമ്മ, ആ അമ്മയെ പിന്നെ ആരും ശ്രദ്ധിച്ചിട്ടില്ല. അതിൽ അയ്യപ്പസ്വാമിക്ക് കോപമുണ്ടെന്ന് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു. ആ അമ്മയ്ക്ക് വേണ്ട ഉപചാരങ്ങൾ ചെയ്യണം. മാത്രമല്ല ഇവിടെ ക്ഷേത്രം നിർമ്മിച്ചു കഴിഞ്ഞാൽ വർഷത്തിലൊരിക്കൽ കഴിയുന്നിടത്തോളം അമ്മമാരെ അവിടെ ക്ഷണിച്ച് അവർക്ക് ഭക്ഷണവും വസ്ത്രവും ദാനം ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പൂജകളും അമ്മയ്ക്ക് അമ്മയെ സങ്കല്പിച്ച് അവിടെ പത്മമിട്ട് പൂജ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ അയ്യപ്പസ്വാമിക്ക് അഭയം കൊടുത്ത, അല്ലെ അയ്യപ്പസ്വാമിക്ക് അന്തി ഉറങ്ങാൻ സ്ഥലം കൊടുത്ത ആളാണ് അമ്മ. ആ അമ്മയെ പൂജിക്കാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ഇതൊരു ഹിന്ദു ഹൈന്ദവമായ കാര്യമാണ്. ഇതിപ്പോ ആരോടും മത്സരിക്കാനോ തർക്കിക്കാനോ ഒന്നുമല്ല. ഇപ്പൊ നമുക്ക് പലരും ചോദിക്കും, ഇപ്പം എന്താ വാവർക്കെതിരായിട്ടാണോ വാവർ? ഒരിക്കലുമല്ല. വാവർ പള്ളി അല്ലെങ്കിൽ നയനാർ മസ്ജിദ് അവിടെ നിലനിൽക്കട്ടെ. എരുമേലിയെ സംബന്ധിച്ചിടത്തോളം എരുമേലി ഏറ്റവും കൂടുതലുള്ളത് ക്ഷേത്രങ്ങളാണ്. രണ്ട് ധർമ്മശാസ്ത്ര ക്ഷേത്രങ്ങളുണ്ട്, ഗണപതി ക്ഷേത്രമുണ്ട്, മറ്റ് പല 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 ക്ഷേത്രങ്ങളും അതിന് ചുറ്റുമുണ്ട്. അവിടെ പള്ളി ഒന്നേ ഉള്ളൂ. അപ്പൊ ഇനിയൊരു ക്ഷേത്രം വന്നാലും പള്ളിക്കൊന്നുമില്ല.
പള്ളിയിൽ ഇപ്പൊ നമ്മൾ എത്രയോ ക്ഷേത്രങ്ങൾ അടുത്തടുത്ത് പള്ളിയും ക്ഷേത്രങ്ങളും ഉള്ളതുകൊണ്ട് ഇവിടെ ഇവിടെ ആച ആചരിക്കപ്പെടുന്നില്ലേ? ഇപ്പൊ ചങ്ങനാശ്ശേരിയിൽ അവിടെ പറഞ്ഞ ഈ ചന്ദനക്കുടം നടക്കുമ്പോൾ ഹിന്ദുക്കൾ അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അവിടെ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുമ്പോൾ അതിന് എല്ലാ സഹായവും ചെയ്ത് ഇസ്ലാം മതക്കാരുണ്ട്. അപ്പൊ എല്ലാവരും ചേർന്ന് നിന്ന് ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു അന്തരീക്ഷം തന്നെയാണ് കേരളത്തിൽ എന്നും വേണ്ടത്. അത് അത് തീർച്ചയായിട്ടും അത് നിലനിൽക്കുക തന്നെ വേണം. അല്ലാതെ അതിനെ ഒരു അതിനെതിരായിട്ട് ഒന്നും അങ്ങനെ ഒരു ചിന്തയേയില്ല. ഹിന്ദുക്കൾ പറയുന്നത് എന്താണ്? ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ്. ലോകത്തിലുള്ള എല്ലാവർക്കും സുഖം ഉണ്ടാകട്ടെ എന്നാണ്. ഹിന്ദു സമസ്ത സുഖിനോ ഭവന്തു എന്നൊരിക്കലും പറയുന്നില്ല. ഭാരത സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്നില്ല. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലുള്ള മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങളുണ്ട്, സസ്യങ്ങളുണ്ട്, മറ്റു ജീവജാലങ്ങളുണ്ട്, എല്ലാവർക്കും സുഖം ലഭിക്കട്ടെ എന്നാണ് ആ വലിയൊരു ചിന്തയാണ് നമ്മുടെ ഹൈന്ദവ ചിന്ത. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ക്ഷേത്രം വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ക്ഷേത്രത്തിൽ വന്ന് തൊഴാം, പള്ളിയിൽ പോകുന്നതിൽ വിരോധമില്ല. പക്ഷേ പള്ളിയിൽ പോകുന്നവർ ആലോചിക്കുക, നിങ്ങൾ വ്രതമനുഷ്ഠിച്ച് പള്ളിയിൽ പോകുമ്പോൾ നിങ്ങൾക്ക് വ്രതഭംഗം വരുന്നു. ഇപ്പൊ തന്നെ ഈ ഈ പല സന്യാസിമാരും പല ആചാര്യന്മാരും വളരെ വ്യക്തമായിട്ടുള്ള നിർദ്ദേശം സമാജത്തിന് നൽകേണ്ട പേരിൽ എൻ്റെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കഴിഞ്ഞ സീസൺ കഴിഞ്ഞ മണ്ഡലകാലത്തിൽ നിന്ന് വളരെയധികം ആൾക്കാർ പള്ളിയിൽ പോകുന്ന ആൾക്കാർ കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ ശബരിമലയിലുള്ള വാവര് നടയിലേക്ക് പോകുന്ന ആൾക്കാരുടെ എണ്ണവും കുറഞ്ഞിട്ടുണ്ട്. അത് ആൾക്കാർക്കൊരു ഒരു പുതിയ ധാരണ വന്നതിന്റെ പേരിലാണ്. ഇപ്പോൾ ഈ ഓരോ ധാരണകളാണല്ലോ ഇത്. ഒരു കാലഘട്ടത്തിൽ ഒരു അമ്പത് വർഷം മാത്രമേ പഴക്കമുള്ളൂ ഈ വാവരെന്ന ഈ ഒരു സങ്കല്പത്തിന്. അതിനെ ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ ഇടയ്ക്ക് എത്തിച്ചത് ശ്രീ എം എൻ നമ്പ്യാർ അദ്ദേഹം അവതരിപ്പിച്ചൊരു നാടകമാണ്. ആ നാടകത്തിലൂടെയാണ് ഇത് ആദ്യമായിട്ട് പുറത്തു വന്നത്. പിന്നെ നമ്മുടെ മെരിലാൻഡ് സുബ്രഹ്മണ്യം സ്വാമി അദ്ദേഹം നിർമ്മിച്ചൊരു സിനിമ സ്വാമി അയ്യപ്പൻ, അതിലൂടെയാണ് വാവർക്ക് കൂടുതൽ പ്രസിദ്ധി നേടിയത്. അപ്പൊ അതുകൊണ്ട് ഈ വാവർ എന്ന് പറഞ്ഞ അത് വെറുമൊരു സങ്കല്പമാണ്, ഒരു കഥയാണ്. വാപുരൻ എന്ന് പറയുന്നത് ശിവഭൂതമാണ്, അയ്യപ്പസ്വാമിയുടെ സൈന്യാധിപനാണ്, ആ ദേവതയാണ്. അത് കാശി വിശ്വനാഥ സ്വാമിക്ക് എങ്ങനെയാണോ കാലഭൈരവൻ, അതുപോലെയാണ് അയ്യപ്പസ്വാമിക്ക് വാപുരസ്വാമി. കാശിയിൽ പോകുന്ന ഒരാൾ കാലഭൈരവനെ ദർശനം നടത്തിയിട്ട് വേണം വിശ്വനാഥനെ പോയി തൊഴാൻ, കാര്യം തന്റെ കമാൻഡറാണ്. അപ്പൊ അതുപോലെ തന്നെ ആയിരിക്കണം ഇവിടെയും പറഞ്ഞിട്ടുണ്ട്, അയ്യപ്പസ്വാമി തന്നെ പറഞ്ഞിട്ടുണ്ട്, വാപുരസ്വാമിയെ കണ്ട് വേണ്ട വഴിപാടുകൾ ചെയ്തിട്ട് വേണം എന്നെ കാണാനെന്ന്. അപ്പൊ ഇതൊരു ഒരു ഈശ്വരീയമായ ഒരു കർമ്മമാണ്. അതിന് പല ആൾക്കാരും നിമിത്തങ്ങളായി മാറി എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇത് ആരെങ്കിലും ദ്വേഷിക്കാനോ ഒന്നുമല്ല. ഭഗവാന്റെ ഒരു അനുജ്ഞ, ഭഗവാന്റെ ഒരു തീരുമാനം, അത് നമ്മളിലൂടെ നടപ്പാക്കപ്പെടുന്നു എന്ന് മാത്രം.
ഞാൻ കേട്ടത്, വാർത്തകളിൽ കണ്ടത്, മിക്കവാറും ഈ മണ്ഡലകാലത്തിന് മുമ്പ് തന്നെ ലോകത്തെല്ലായിടത്തുമുള്ള ഹിന്ദുക്കൾ മനസ്സ് വെച്ചാൽ നമുക്കിത് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുമെന്നാണല്ലേ? അങ്ങേക്ക് എന്താണ് ലോകമെങ്ങുമുള്ള ഹിന്ദുക്കളോട് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്? അയോധ്യയില് നമ്മൾ രാമക്ഷേത്രം ഉയർന്നപ്പോൾ നമ്മളാൽ കഴിയുന്ന ഒരു തുക എല്ലാവരും അതിൽ നൽകി പങ്കാളികളായി. അതുപോലെ ഒരു പങ്കാളിത്തം ലോക മലയാളികളിൽ, ലോകത്തെങ്ങുമുള്ള അയ്യപ്പ ഭക്തരിൽ നിന്നും ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അങ്ങേക്ക് എന്താണ് ലോക മലയാളികളോട് പറയാനുള്ളത്?
ലോകത്തുള്ള ഒരു ഹൈന്ദവ സമാജത്തിന്റെ ഒരു അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പാണ് അയോധ്യ ക്ഷേത്രം. എത്രയോ കാലമായിട്ടുള്ള ആൾക്കാരുടെ മനസ്സിലെ ആഗ്രഹമാണ് രണ്ടു വർഷത്തിന് മുമ്പ് അവിടെ സാധിതമായത്. അതും തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. അതും കാലമായി, നേരത്തെ പറഞ്ഞ പോലെ കാലമായതുകൊണ്ടാണ്. ഇതിനു മുമ്പ് നടക്കാത്തതൊന്നുമല്ല, കാലമായത് ഇപ്പോഴാണ്. ആ കാലമായി അത് ഒരുപാട് ആൾക്കാർക്ക്, ഒരുപാട് പേര് അധ്വാനം, വിശ്വ ഹിന്ദു പരിഷത്ത് അതിന് മുന്നിൽ നിന്നെങ്കിലും എല്ലാ ആൾക്കാരും ചേർന്നാണ് ആ അയോധ്യ ക്ഷേത്രം അവിടെ സ്ഥാപി സ്ഥാപിച്ചിരിക്കുന്നത്. അത് ലോകത്തുള്ള എല്ലാ ഹിന്ദുക്കൾക്കും വളരെയധികം ആത്മവിശ്വാസവും ധൈര്യവും ആത്മസംതൃപ്തിയും നൽകിയ ഒരു കാര്യമായിരുന്നു. അയോധ്യയിൽ എങ്ങനെയാണോ ശ്രീരാമക്ഷേത്രം ഉയർ ഉയർന്നത്, അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഈ ദക്ഷിണേന്ത്യയുടെ ഭരദേവതയാണ് സാക്ഷാൽ അയ്യപ്പസ്വാമി. കാര്യം ഭാരതത്തിന്റെ ഭരദേവത ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാക്ഷാൽ ബദ്രീനാഥനാണ്. ബദ്രീനാഥനാണ് ഭാരതത്തിന്റെ ഭരദേവത. അതുപോലെ കേരളത്തിന്റെ കേരളത്തിന്റെ എന്ന് ഞാൻ പറയുന്നില്ല, ഈ ദക്ഷിണേന്ത്യയുടെ ഭരദേവത എന്ന് പറയുന്നത് സാക്ഷാൽ അയ്യപ്പസ്വാമിയാണ്. പക്ഷെ കേരളത്തിനാണ് അയ്യപ്പസ്വാമിയായിട്ട് കൂടുതൽ അടുപ്പം. ഇപ്പൊ മറ്റ് ഓരോ നാടുകൾക്കും അവർ അയ്യപ്പസ്വാമി അതുപോലെ അവർ ഇഷ്ടപ്പെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ടെങ്കിലും ഇപ്പൊ തമിഴ് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പളനി മുരുകനാണ്. അതുപോലെ ആന്ധ്ര അവിടെ പോയി കഴിഞ്ഞാൽ വെങ്കടാചലപതിയാണ്. കർണാടകയിൽ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ചാമുണ്ഡി ദേവിയാണ്. അപ്പൊ അങ്ങനെ ഓരോരോ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ ഇവരെല്ലാവരും ഒരുപോലെ ആരാധിക്കുകയും ഒരുപോലെ ഇഷ്ടപ്പെടുകയും ഒരുപോലെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു ദേവതയാണ് സാക്ഷാൽ അയ്യപ്പസ്വാമി. അപ്പൊ ആ അയ്യപ്പസ്വാമി അയ്യപ്പസ്വാമിക്ക് അയ്യപ്പസ്വാമിയുടെ ഏറ്റവും ആഗ്രഹവും അയ്യപ്പസ്വാമിയുടെ അനുവാദവും അനുജ്ഞയും കൂടാണ് ഇങ്ങനെ ക്ഷേത്രം ഉയരുന്നത്. അപ്പൊ ഈ ക്ഷേത്രത്തിന് ഈ ലോകത്തുള്ള എല്ലാ മലയാളികളും, എല്ലാ ഹിന്ദുക്കളും, എല്ലാ അയ്യപ്പ ഭക്തരും, ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ എല്ലാ അയ്യപ്പ ഭക്തരും ഇതിൽ പങ്കാളികളാവണം. പങ്കാളികളായി ഇതിന് ഇതൊരു വലിയ, അതായത് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞത് ഇതൊരു വലിയ ക്ഷേത്രമായി മാറും. ലോകത്തുള്ള എല്ലാ ആൾക്കാരും ഇവിടെ വരും. നാളെ ശബരിമലയിൽ പോകുന്ന എല്ലാവരും ഇവിടെ വന്ന് ഈ വാവരുസ്വാമിയെ ദർശിച്ചിട്ട് ശബരിമലയിൽ പോകുമെന്നാണ് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞിട്ടുള്ളത്. ദേവപ്രശ്നം എന്ന് പറയുന്നത് സത്യമാണ്. ആ സത്യം സത്യമായി തന്നെ ഭവിക്കുമെന്നാണ് തോന്നുന്നത്. കാരണം അത് അയ്യപ്പന്റെ ഒരു കൃപാ കടാക്ഷം അതിന്റെ പിന്നിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ലോകത്തുള്ള എല്ലാ അയ്യപ്പ ഭക്തരും, ഞാൻ ഹിന്ദുക്കളെന്ന് പറയുന്നില്ല, കാരണം അയ്യപ്പൻ അയ്യപ്പനെ സംബന്ധിച്ചിടത്തോളം ആർക്കും അയ്യപ്പനെ ഭജിക്കാം. അവിടെ ഹിന്ദു എന്നുള്ള ഇല്ല, അവിടെ ജാതി മത വർണ്ണ വർഗ വ്യത്യാസം ഒന്നുമില്ല. അല്ലാതെ എല്ലാ ആർക്കും വേണമെങ്കിലും ശബരിമലയിൽ പോവാം. പക്ഷേ ശബരിമലയിൽ പോകുന്ന ആൾ അയ്യപ്പ ഭക്തനായിരിക്കണം, വ്രതധാരിയായിരിക്കണം. അത് ഈ ഭൂതനാഥോപാഖ്യാനത്തിൽ കൃത്യമായി പറയുന്നുണ്ട് എങ്ങനെയാണ് ശബരിമല വ്രതം അനുഷ്ഠിക്കേണ്ടത്, എന്തിനാണ് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം അനുഷ്ഠിക്കണമെന്ന് പറയുന്നത്. എന്ത് നമുക്ക് നമ്മുടെ കേരളത്തിലുള്ളവർക്ക് മാത്രമല്ലേ ഇപ്പൊ വ്രതം അനുഷ്ഠിക്കാൻ മടിയുള്ളത്? മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരെല്ലാം കൃത്യമായി വ്രതം അനുഷ്ഠിച്ചാ വരുന്നത്. പണ്ടൊക്കെ വ്രതം അനുഷ്ഠിക്കുമ്പോൾ സ്വന്തം വീട്ടിൽ പോലും താമസിക്കാറില്ല. വീടിനടുത്തൊരു കുടിലുണ്ടാക്കി, തെക്ക് ഭാഗത്ത് കുടിലുണ്ടാക്കി ആ കുടിലാണ് താമസിക്കുന്നത്. സ്വന്തമായി ആഹാരം പാചകം ചെയ്ത് സ്വന്തമായി വസ്ത്രം നനച്ചിട്ട് മറ്റ് ആൾക്കാരുമായിട്ടൊരു ബന്ധവുമില്ല, ഒരു സ്ഥലത്തും പോവാതെ അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് ഭജിച്ച് വൈകുന്നേരം അന്നദാനം നടത്തി അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം പൂർത്തിയാക്കി ആണ് ശബരിമലയിൽ പോകുന്നത്. പണ്ടൊക്കെ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം പൂർത്തിയാക്കി മണ്ഡല പൂജയ്ക്കോ നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ മകരവിളക്കിനൊക്കെ പോവാം. ഇപ്പോ ഈ വൃശ്ചികം ഒന്ന് മുതൽ വ്രതമെടുത്ത് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം പൂർത്തിയാക്കി പോകുമ്പോൾ ഇത്രയും ആൾക്കാരെ ഉൾക്കൊള്ളാനുള്ള സ്ഥലം അവിടെ ഇല്ല, ഒരു കാനന ക്ഷേത്രമല്ലേ. അപ്പൊ അതുകൊണ്ട് പലരും ചോദിക്കാറുണ്ട്, നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്ത് ഞങ്ങൾക്കെല്ലാം പോകാൻ പറ്റുമോ? പോകാം.
നിങ്ങൾ തുലാ ഒന്നാം തീയതി വ്രതം തുടങ്ങിക്കോളൂ, ഒരു കുഴപ്പമില്ല. തുലാ ഒന്നാം തീയതി, വൃശ്ചികം ഒന്നിന് തന്നെ വ്രതം തുടങ്ങണമെന്ന് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. മണ്ഡല വ്രതം അനുഷ്ഠിക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വൃശ്ചികം ഒന്നിന് വ്രതം മാലയിടണം, വ്രതം അനുഷ്ഠിക്കണമെന്ന് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. നിങ്ങൾ തുലാ ഒന്നാം തീയതി തൊട്ട് മാലയിട്ട് മാലയിട്ട് വ്രതം അനുഷ്ഠിക്കൂ. നാൽപ്പത്തൊന്ന് ദിവസം നാൽപ്പത്തൊന്ന് ദിവസം തന്നെ പോകണമെന്നും പറഞ്ഞിട്ടില്ല. നാൽപ്പത്തൊന്ന് ദിവസം വ്രതം അനുഷ്ഠിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളൂ. നാൽപ്പത്തൊന്ന് കഴിഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞ് വേണമെങ്കിലും പോകാന്നുള്ളതേ ഉള്ളൂ. നാൽപ്പത്തൊന്ന് ദിവസം വ്രതം പൂർത്തിയാക്കി നിങ്ങൾക്ക് വൃശ്ചിക മാസത്തിൽ ഏത് ദിവസം വേണമെങ്കിലും ശബരിമലയിൽ പോയി ദർശനം നടത്താം. അപ്പൊ ആ രീതിയിലേക്ക് ആ രീതിയിലേക്ക് നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ആ രീതിയിലേക്ക് ആവണം. കാര്യം ഒരു ഒരു മണ്ഡലകാല വ്രതം എന്ന് പറയുമ്പോൾ ഒരു ശബരിമല ഒരു യാത്രയുടെ മാത്രമല്ല, മനസ്സും ശരീരവും എല്ലാം ശുദ്ധമാവുന്ന, നമ്മൾ ഈശ്വരനിലേക്ക് അടുക്കുന്ന ഒരു പ്രക്രിയ കൂടിയാണ്. ആ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം അനുഷ്ഠിച്ച് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സ് പാകപ്പെടും. അപ്പോൾ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ശബരിമലയിൽ മാത്രമാണ് ഭക്തനില്ല. അവിടെ വരുന്ന എല്ലാ അയ്യപ്പന്മാരാണ്, അല്ലെങ്കിൽ സ്ത്രീകൾ വന്ന മാളികപ്പുറങ്ങളാണ്, അല്ലാതെ അവിടെ ഭക്തനല്ല വരുന്നത്. അതുകൊണ്ടാണ് അവിടെ പതിനെട്ട് പടി കയറി മുകളിൽ ചെല്ലുമ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് തത്വമസി എന്ന്. ആ തത്വമസി എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ് നീ, നീ തന്നെയാണ് ഞാൻ എന്ന് പറയുമ്പോൾ ഒരു ഭക്തനല്ല അവിടെ ചെല്ലുന്നത്, അയ്യപ്പനാണ്. അപ്പൊ ചെല്ലുന്ന ഭക്തനും അയ്യപ്പനാണ്. അവിടെ അകത്ത് ശ്രീകോവിലിനുള്ളിൽ കുടികൊള്ളുന്ന ആ ചൈതന്യം അയ്യപ്പനാണ്. അവിടെ പൂജകൾ ചെയ്യുന്ന പൂജാരിമാരും അവിടെ പ്രവർത്തിക്കുന്ന എല്ലാവരും, എന്തിന് അവിടെ കാവൽ നിൽക്കുന്ന പോലീസുകാരെ പോലും പോലീസ് അയ്യപ്പ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ആ രീതിയിലൊരു എല്ലാം ഒന്നായിത്തീരുന്ന ഒരു അപൂർവ സന്നിധിയാണത്. അപ്പൊ അവിടെ നമ്മൾ അയ്യപ്പനെ ദർശിക്കാൻ പോകുമ്പോൾ അയ്യപ്പനായി മാറണമെങ്കിൽ കൃത്യമായി വ്രതം അനുഷ്ഠിച്ച് തന്നെ പോകണം. ഇല്ലെങ്കിൽ പണ്ടാരോ പറഞ്ഞ പോലെ പട്ടി ചന്തയ്ക്ക് പോയതുപോലെ ഇരിക്കും. അതുകൊണ്ട് മറ്റു ക്ഷേത്രങ്ങളിൽ പോയാലോ, നിങ്ങളിപ്പം ഇപ്പം തലേ ദിവസമൊക്കെ നോൺ വെജോ എന്ത് കഴിച്ചാലും പിറ്റേ ദിവസം രാവിലെ എണീറ്റ് കുളിച്ച് ദേഹശുദ്ധി വരുത്തി വസ്ത്രശുദ്ധി വരുത്തി നിങ്ങൾക്ക് അടുത്ത ക്ഷേത്രത്തിൽ പോവാം. ഇന്ന് അയ്യപ്പ ക്ഷേത്രത്തിൽ പോവാം. ശബരിമല തന്നെ പോകണമെന്നില്ലല്ലോ. ശബരിമല പോകണമെങ്കിൽ കൃത്യമായി വ്രതമെടുത്ത് പോകണം. പിന്നെ മാത്രമല്ല, ശബരിമല മാത്രമേ ഉള്ളൂ ഒരേ ഒരു അയ്യപ്പ ക്ഷേത്രം. ബാക്കി നമ്മുടെ നാട്ടിലുള്ള എല്ലാ ക്ഷേത്രങ്ങളും ശാസ്താ ക്ഷേത്രങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ശബരിമലയും അയ്യപ്പ ക്ഷേത്രമല്ല, ശാസ്താ ക്ഷേത്രമാണ്. ശാസ്താവാണ് അവിടെ പ്രതിഷ്ഠ, ശാസ്താവിനാണ് പൂജ. അയ്യപ്പസ്വാമിക്ക് ആ ശ്രീകോവിലിനകത്ത് ഒരു പൂജയുമില്ല. അവിടുത്തെ പൂജയും അവിടുത്തെ മന്ത്രങ്ങളും എല്ലാം ശാസ്താവിനാണ്. അപ്പൊ അയ്യപ്പസ്വാമിക്ക് എന്താ അവിടെ എന്ന് വെച്ചാൽ അയ്യപ്പസ്വാമിയാണ് ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചത്. അദ്ദേഹം സമാധി അടഞ്ഞ സ്ഥലമാണ്, ജീവസമാധി അടഞ്ഞ സ്ഥലമാണ് മണിമണ്ഡപം. ആ മണിമണ്ഡപത്തിൽ അദ്ദേഹത്തിന്റെ ജീവസമാധി കൊണ്ടു ആ ജീവസമാധി, ആ ആത്മചൈതന്യം ഈ ധർമ്മശാസ്താ വിഗ്രഹത്തിലേക്ക് വിലയം പ്രാപിച്ചതാണ്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ധർമ്മശാസ്താവും അയ്യപ്പനും ഒരേ സ്ഥലത്തുള്ള ഒരേ ഒരു ക്ഷേത്രം ശബരിമലയാണ്. അതുകൊണ്ട് മാത്രമാണ് ശബരിമല മാത്രമാണ് ലോകത്തൊരേ ഒരു അയ്യപ്പ ക്ഷേത്രം. ഈ അയ്യപ്പസ്വാമിക്കുള്ള പൂജകളൊക്കെ നടക്കുന്നത് മണിമണ്ഡപത്തിലാണ്. ശ്രീകോവിലിനകത്തൊരു പൂജയില്ല. മണിമണ്ഡപത്തിൽ മകരം ഒന്ന് മുതൽ അഞ്ച് ദിവസങ്ങളിലാണ് അയ്യപ്പസ്വാമിക്കുള്ള പൂജകൾ. അത് കഴിഞ്ഞിട്ട് ഗുരുതി ഉൾപ്പെടെ ഉണ്ട് അവിടെ. അപ്പൊ അതെല്ലാം മണിമണ്ഡപത്തിലാണ് നടക്കുന്നത്. അവിടെ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടക്കുന്ന ശാസ്താവിനുള്ള പൂജകളാണ്. അവിടെ കൊടിമരം നമ്മൾ നോക്കൂ, അയ്യപ്പന്റെ വാഹനം എന്താ? പുലിയാണ്.
അല്ലെ ആനയാണ്. കൊടിമരത്തിൽ എന്താണ് വാഹനം? ഒരു ദേവൻ ആരാണോ ദേവന്റെ വാഹനമാണ് കൊടിമരത്തിന് മുകളിലുണ്ടാകുക. അവിടെ ഉള്ളത് വാജി വാഹനാണ്. വാജി കുതിര. കുതിര എന്ന് പറയുന്നത് ധർമ്മശാസ്താവിന്റെ വാഹനമാണ്. വാജി വാഹനാണ് ശാസ്താവ്. അപ്പൊ അതുകൊണ്ട് തന്നെ ശാസ്താക്ഷേത്രമാണ്. മറ്റു പല ശാസ്താക്ഷേത്രങ്ങളും ഉണ്ട്, പക്ഷെ അയ്യപ്പ ചൈതന്യം കുടികൊള്ളുന്ന ശാസ്താക്ഷേത്രം ശബരിമല മാത്രമാണ്.
വളരെ വ്യക്തമാണ് എന്തുകൊണ്ടാണ് നമ്മൾ വാപുര ക്ഷേത്രം ഇത്രയും വൈകിയത് എന്നുള്ളതിന്റെ ഒരു വിശദീകരണം കൂടി അങ്ങ്.